Hello guys, welcome back to my channel. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് കുറച്ച് ബിൽഡിംഗ് അപ്ഡേറ്റ്സ്. അപ്പോൾ നേരെ അതിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇത് നോക്കുമ്പോൾ ഇതൊരു പുതിയ ബിൽഡിംഗാണ്. നമ്മളെ എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് വരുന്നൊരു ബിൽഡിംഗാണ്. കുറേ ബിൽഡിങ്സ് ഉണ്ട്. അയ്യോ, ഒന്ന് വീണുപോയി. നമുക്കൊന്ന് എണീക്കാം. പിന്നെ നമുക്ക് പണ്ട് കാർ ഷോറൂം ഉണ്ടായ ആടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അങ്ങോട്ടും കൂടി നമുക്കൊന്ന് പോവാം. ഇപ്പം നമുക്ക് നേരെ B2 എന്ന് അടിക്കുക. അപ്പോൾ ഒരു ബിൽഡിങ് വരുന്നതായിട്ട് കാണാം. B2 B3 അങ്ങനെ അടിച്ചാൽ ഇഷ്ടം പോലെ ബിൽഡിങ്സ് വരും. ഓക്കെ, അതാ ഒരു ബിൽഡിങ് വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യാം. അത് നമുക്ക് അല്ലെങ്കിൽ വേണ്ട ഗൈസ്. അപ്പോൾ നിങ്ങളതൊന്ന് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അടുത്ത നമുക്ക് എയർപോർട്ടിൻ്റെ ആടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോവാം. നമുക്ക് ഇവിടെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, ഓടി ഓടി. അപ്പോൾ നേരെ ആടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ജെറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ ആടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ഇത് മാത്രമല്ല, നമുക്ക് കുറേ അതിൻ്റെ തൊട്ട് അപ്പുറത്തായിട്ട് വേറൊരു ബിൽഡിങ്ങും കൂടി ഉണ്ട്. അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അറിയാത്തവർക്ക് വേണ്ടി പറയുന്നത്, എല്ലാവർക്കും അത് അറിയാം, എന്നാലും ഞാനൊന്നും കൂടി പറയുന്നു. ഓക്കെ, നമ്മളിനി ആ ബിൽഡിങ്, കാർ ഷോറൂമിൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിലാണ്. ഇതാണ് ആ ബിൽഡിങ്. ഞാൻ ഇനി മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ എടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം നിങ്ങളതിൽ ഇതുണ്ടോയെന്ന്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. കുറേ ബിൽഡിങ്സ് മാറ്റം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടിനി. അത് അങ്ങോട്ടെല്ലാം ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. വേറൊരു സിറ്റി തന്നെ പണിയുന്നുണ്ടെന്നാണ് തോന്നുന്നു. ചിലപ്പോൾ അടുത്ത അപ്ഡേറ്റിൽ അത് പൂർത്തിയാവുമായിരിക്കും. നമുക്കെന്തായാലും കയറാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. മൊത്തത്തിൽ കാണാൻ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.